ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഡീക്കൻ ലിങ്സ്റ്റൺ. സ്വീകരണ മുറിയിലിരുന്ന് ബാലമാസികകൾ വായിച്ചുകൊണ്ടിരുന്ന 5 വയസ്സുകാരി മിനി പെട്ടെന്നാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. മാസിക താഴെ വെച്ച് മിനി പുറത്തേക്ക് ഓടിച്ചെന്നു. പുറത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് അവൾ കണ്ട ദൃശ്യം ഇതാണ്. കണ്ണ് കാണാൻ പാടില്ലാത്തൊരു സ്ത്രീയും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു പിഞ്ചുബാലനും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരെ കണ്ടയുടനെ മിനി അകത്തേക്ക് വിളിച്ചു പറഞ്ഞു, അമ്മേ, ഒരു പൊട്ടക്കണ്ണി വന്നിട്ടുണ്ടെന്ന്, അവർക്ക് ധർമ്മം വേണമെന്ന്. അങ്ങനെ മിനിയുടെ അമ്മ അടുക്കളയിൽ നിന്ന് വന്ന് അവർക്ക് ധർമ്മം നൽകി. അതിനുശേഷം അവർക്ക് കുറച്ച് ഭക്ഷണവും നൽകി. അവർ പോയതിന് ശേഷം മിനിയുടെ അമ്മ മകളെ അടുത്ത് വിളിച്ചു വരുത്തി സ്നേഹത്തോടെ ലാളിച്ചുകൊണ്ട് ചോദിച്ചു, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണെന്ന് മോൾക്കറിയാമോ എന്ന്. പെട്ടെന്ന് മിനിയുടെ മനസ്സിലേക്ക് വന്നത് ആ അന്ധയായ ആ സ്ത്രീയുടെ മുഖമായിരുന്നു. ഉടനെ മിനി പറഞ്ഞു, കണ്ണാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മിനി പറയാനുണ്ടായ കാരണം എങ്ങനെയാണ്? കണ്ണില്ലെങ്കിൽ കാണാൻ പറ്റുകയില്ല. എന്തിന്, അമ്മയ്ക്ക് പോലും കണ്ണിന് എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാൽ മോളെയും അച്ഛനെയും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് പോർട്ടിക്കോയിൽ കാറ് വരുന്ന ഒരു ശബ്ദം കേട്ടത്. അങ്ങനെ മിനി അമ്മയുടെ മടിയിൽ നിന്ന് ഓടി പുറത്തേക്ക് വന്നപ്പോൾ അച്ഛനെ കണ്ടു. അച്ഛൻ അവളെ വാരി പുണർന്നു. അപ്പോൾ മിനി ചോദിച്ചു, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണ് അച്ഛാ എന്ന്. അവളുടെ ചോദ്യത്തിന് പൊരുൾ എന്താണെന്ന് അറിയാതെ കുറേ നേരം നിശബ്ദനായിരുന്നു അച്ഛൻ. പെട്ടെന്ന് മിനി അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ ഡാഡിക്ക് ചെവിയൊന്നും കേൾക്കില്ല, അപ്പോൾ ചെവിയും ഒരു പ്രധാനപ്പെട്ട അവയവമല്ലേ അമ്മേ എന്ന് പറഞ്ഞു. മിനിയുടെ അന്നത്തെ സംസാരം മുഴുവൻ കണ്ണിൻ്റെയും ചെവിയുടെയും പ്രാധാന്യത്തെക്കുറിച്ചായിരുന്നു. കണ്ണില്ലെങ്കിൽ കാണാനാകുമോ, ചെവിയില്ലെങ്കിൽ കേൾക്കാനാകുമോ? അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മിനിയും അവരുടെ മാതാപിതാക്കളും കൂടി ടൗണിൽ പോയി. ടൗണിൽ പോയി വരുന്ന വഴിയിൽ രണ്ട് കൈകളും നഷ്ടപ്പെട്ട ഒരാളെ അവർ കാണാനിടയായി. ഇത് കണ്ടപ്പോൾ മിനിക്ക് വളരെ സങ്കടമായി. മിനി അമ്മയോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ രണ്ട് കൈയും ഇല്ലാത്ത ആൾ ഭക്ഷണം കഴിക്കുന്നത്? അപ്പോൾ അമ്മ വളരെ സ്നേഹത്തോടെ സാന്ത്വനത്തോടെ മറുപടി പറഞ്ഞു, അയാൾക്ക് ആരെങ്കിലുമൊക്കെ വാരി കൊടുത്തുകൊള്ളുമെന്ന്. അപ്പോൾ മിനിക്ക് വീണ്ടും സംശയമായി, അപ്പോൾ കൈയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമെന്ന്. അമ്മ അതിനോടൊപ്പം കൂട്ടിച്ചേർത്തു, മകളെ, കാലും വളരെ പ്രധാനപ്പെട്ട അവയവമാണ്. അപ്പോൾ ഒത്തിരി കൺഫ്യൂഷനായി, ഇനിയിപ്പോൾ കൈയാണോ കാലാണോ കണ്ണാണോ ഏതാണ് ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമെന്ന്. അങ്ങനെ ഈ ഒരു ചിന്തയോടുകൂടി അവരുടെ ജീവിതം മുന്നോട്ട് പോയി. വർഷങ്ങൾ കടന്നുപോയി. അതിനിടയിൽ മിനിയുടെ ഉപരിപഠനവും കഴിഞ്ഞു, വിവാഹവും വീണ്ടും കഴിഞ്ഞു. വിവാഹത്തിന് ശേഷം വിദേശത്ത് ജോലിയുള്ള വരനുമൊത്ത് അവിടേക്ക് പോകാൻ യാത്രയൊരുങ്ങുമ്പോൾ മിനി വല്ലാതെ ദുഃഖത്തോടെ ആയിരുന്നൊരു സന്ദർഭം വന്നു. അങ്ങനെ ഇരിക്കെ ആ മിനിയുടെ അമ്മ വീണ്ടും അവർ ചോദ്യം ആവർത്തിച്ചു, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണെന്ന്.
മിനി ആലോചിച്ച്, എത്രയോ തവണ അമ്മ എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ആ ചോദിച്ചപ്പോഴൊക്കെ ഒന്നുകിൽ കണ്ണായിരുന്നു പ്രാധാന്യം, അല്ലെങ്കിൽ ചെവിക്കായിരുന്നു, അല്ലെങ്കിൽ കാലുകൾക്കായിരുന്നു, കൈയിനായിരുന്നു. പക്ഷെ ഇത്തവണ അവയൊന്നും പ്രസക്തമായി മിനിക്ക് തോന്നിയില്ല. അവളുടെ ഹൃദയം സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. കാരണം സ്വന്തം അച്ഛനെയും അമ്മയെയും വേർപിരിയുന്നതിനെ ചൊല്ലി അവരെ പിരിയുന്നതിലുള്ള വേദന അവളുടെ ഹൃദയം പിളരുന്നത് പോലെ അവൾക്ക് തോന്നി. കണ്ണീർ തൂക്കിക്കൊണ്ട് അവൾ അമ്മയെ ഗാഢമായി ആശ്ലേഷിച്ചു. അതിനിടയിൽ അമ്മ ചോദിച്ച ചോദ്യത്തിന് ചെവിയിൽ ഉത്തരം ഇങ്ങനെ മന്ത്രിച്ചു, ഹൃദയം എന്ന്. ഹൃദയമെന്ന് അവൾ മന്ത്രിച്ചു. അങ്ങനെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ പുന്നാരമോൾ അവസാനം ശരിയായ ഉത്തരം കണ്ടുപിടിച്ചല്ലോ എന്നുള്ള സന്തോഷം കൊണ്ട്. ബഹുമാനപ്പെട്ട ജോസ് പന്തപ്ലാൻ തൊട്ടിയിലച്ചൻ ജീവിത വിജയം എന്ന പുസ്തകത്തിൽ ചേർത്ത് വെച്ച ഒരു കഥയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചത്. തീർച്ചയായും നമ്മുടെ കണ്ണുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, കാലുകൾക്ക് പ്രാധാന്യമുണ്ട്, കൈകൾക്ക് പ്രാധാന്യമുണ്ട്. നമ്മുടെ ചെവികളുടെയും കൈകളുടെയും കാലുകളുടെയും ഒക്കെ പ്രാധാന്യം ഒട്ടും ചെറുതല്ല. അവയൊന്നും കൂടാതെ സുഗമമായ ജീവിതം നമുക്ക് സാധ്യമല്ല. എന്നാൽ അവയ്ക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടാകണമെങ്കിൽ സ്നേഹത്താൽ സ്പന്ദിക്കുന്ന ഒരു ഹൃദയം നമുക്ക് കൂടിയേ തീരൂ. നമ്മുടെ ഹൃദയത്തിൽ സ്നേഹമില്ലെങ്കിൽ നമ്മുടെ കണ്ണുകൾ മറ്റുള്ളവരെ കണ്ടതുകൊണ്ട് എന്ത് ഫലം? നമ്മുടെ ഹൃദയത്തിൽ സഹാനുഭൂതിയില്ലെങ്കിൽ മറ്റുള്ളവരുടെ കഥനകഥകൾ നാം കേട്ടതുകൊണ്ട് ആർക്ക് എന്തുപകാരം? നമ്മുടെ ഹൃദയത്തിൽ ദീനാനുകമ്പ ഓളം വെട്ടുന്നില്ലെങ്കിൽ അശരണരെ സഹായിക്കാൻ നമ്മുടെ കൈകളും കാലുകളും ചലിക്കുമോ? സ്നേഹമുള്ളവരെ, ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം സ്നേഹത്താൽ തുളുമ്പുന്ന ഹൃദയം തന്നെ. ആ സ്നേഹം തുളുമ്പുന്ന ഹൃദയത്തിൽ നിന്നാകട്ടെ നമ്മുടെ കാഴ്ചകൾ വിടരേണ്ടത്, കാതുകൾ മൂർച്ചയേറിയതാക്കേണ്ടത്, കൈകളും കാലുകളുമെല്ലാം ആ സ്നേഹത്തിൻ്റെ ശക്തിയാൽ ചലിക്കട്ടെ. അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ, സ്വന്തം ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ ഹൃദയമുള്ള ഒരു വലിയ മാതൃകയാകാൻ നമുക്ക് എല്ലാവർക്കും പരിശ്രമിക്കാം. അങ്ങനെ നമ്മുടെ ഹൃദയസ്പന്ദനങ്ങൾ സ്നേഹ സ്പന്ദനങ്ങളായി മാറും. നന്ദി.